ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതു പുത്തൻ അടിപൊളി ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനൊരു വലിയ മീനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ആവോലിയാണ്, അറിയായിരിക്കും ചിലർക്കൊക്കെ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ എപ്പോഴും എന്താ മീൻ കറിയൊക്കെ അല്ലേ കാണിക്കുക, അപ്പോൾ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് വാഴയിലക്കകത്ത് ഈ മീൻ വെച്ചൊന്ന് പൊള്ളിച്ചെടുത്താൽ എന്താന്ന്. ഞാൻ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ആ മീനൊക്കെ ഒരു മീൻ എടുത്തിട്ടുണ്ട്. ഒരു മീൻ ഞാൻ കഴുകി വൃത്തിയാക്കിയ ശേഷം ഞാൻ അതിനുള്ള അരപ്പ് തയ്യാറാക്കാൻ പോവാണ്. കുറച്ച് ഫാസ്റ്റായിട്ടാണ് ഇത് പോകുന്നത് കേട്ടോ, കാരണം ഒത്തിരി ലെങ്ത്തുള്ള വീഡിയോ ആയിപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ അരപ്പിന് വേണ്ടി കുറച്ച് ചെറിയുള്ളി, പിന്നെന്താ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. ഞാനിതെല്ലാം കൂടെ ഒരു കുഞ്ഞ് ജാർ മതി, അതിലോട്ടിടുകയാണ് കേട്ടോ. നമ്മുടെ ചെറിയുള്ളി, പിന്നെ ഇഞ്ചി ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തു, പിന്നെ വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കുരുമുളക് പൊടിച്ചതിനേക്കാൾ കുറച്ച് എനിക്ക് തോന്നുന്നു അതിൻ്റെ കൂടെ ഇട്ട് പൊടിക്കുക, ഇതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുക്കുന്നതാണെന്ന്. പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ട് ദേ നല്ല അടിപൊളിയായിട്ട് കുഴമ്പ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് മസാല. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്യാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ മുളക് പൊടി, പിന്നെ ഞാൻ പേരിനൊരു ടേസ്റ്റിന് വേണ്ടി ഫിഷ് മസാല ഇട്ടിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പം ഇതിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിന് മീനൊക്കെ അത്യാവശ്യം ഉപ്പ് വേണം, അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പിടുക, കൂടിപ്പോയാൽ കുറയ്ക്കാൻ പറ്റില്ല. പിന്നെ ഒരു നാരങ്ങ, ഞാൻ ഒരു നാരങ്ങ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ നീര് നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കുക. രണ്ടും നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ നാരങ്ങ നീരെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുരു വന്നെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ തേക്കുമ്പോൾ അത് പൊക്കോളും, അത് പേടിക്കണ്ട. ഇനി നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി നല്ല കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം. അപ്പം ദേ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ദേ ആ ഒരു മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യുക, കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മീനൊന്നും ഇങ്ങോട്ട് എടുത്ത് അതിൻ്റെ മണ്ടയിലൊന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ അത് ഞാൻ ആ മീനൊന്നും കൂടെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് വരഞ്ഞ് വരഞ്ഞ് കൊടുത്തു. ഇതിൻ്റെ ഉള്ളിലേക്ക് ആ മസാലയൊക്കെ ചെല്ലാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ വരഞ്ഞ് കൊടുത്തു. അപ്പം നന്നായിട്ട് ആ മസാലയൊക്കെ ഒന്ന് ആ മീനിൻ്റെ ഉള്ളിലൊക്കെ തേച്ച് പിടിപ്പിച്ച് നല്ല സെറ്റാക്കി എടുക്കുക. കണ്ടില്ലേ ഒരു ഗ്യാപ്പൊക്കെ ഉള്ളത്, അതിൻ്റെ അകത്തോട്ട് ആ മസാല കയറ്റി ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പം നന്നായിട്ട് പിടിക്കും. തേച്ചിട്ട് അപ്പോഴേ എടുത്ത് ഫ്രൈ ചെയ്യാൻ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമുക്ക് എന്താ ടൈമില്ലാത്തതുകൊണ്ട് ഞാനൊരു മാക്സിമം ഒരു 10-15, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴത്തേക്ക് മസാലയൊക്കെ ഏകദേശം പിടിച്ചിട്ടുണ്ടാവും. ഫ്രിഡ്ജിൽ അടച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് പിടിച്ചോളും. അപ്പം ഞാൻ രണ്ട് സൈഡിൽ നന്നായിട്ട് മസാല തേച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഏകദേശം എല്ലായിടവും ഫില്ല് ചെയ്ത് തേച്ചിട്ടുണ്ട്.
ഉള്ളിലോട്ടെല്ലാം നന്നായി തേച്ച് പിടിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇത് കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആയതുകൊണ്ട് ഞാൻ സ്പീഡിലാണ് കാണിച്ചു തരുന്നത്. ഇപ്പോഴേ നല്ല ലെങ്ത്തിലാണ് വീഡിയോ. അപ്പം ഞാൻ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പം അതിൻ്റേതായ കുറ്റവും കുറവൊക്കെ ഉണ്ടാകും, അതുപോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു കോമ്പിനേഷനായിട്ട് കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല കപ്പ പുഴുങ്ങിയത്, ചൂട് കപ്പ പുഴുങ്ങിയത് ഇതിലൂടെ ഞാൻ വെക്കുന്നത്. അപ്പം അതും ഞാൻ കാണിച്ചു തരാം. കപ്പ പുഴുങ്ങുന്നത് പ്രത്യേകിച്ച് കാണിക്കണ്ട. കോമ്പിനേഷൻ ഫസ്റ്റ് നിങ്ങൾ ആ ലാസ്റ്റ് പോർഷൻ വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒട്ടും ബോറടിക്കില്ല കൺഫേം ആയിട്ടും. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. പിന്നെ ഈ ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് ഈ കളറ് കുറച്ച് ഡാർക്ക് കുറച്ച് ലൈറ്റായിട്ട് തോന്നുന്നത്. ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി യൂഷ്വലി എപ്പോഴും എടുക്കുന്ന പോലെ ആസ് യൂഷ്വൽ എൻ്റെ സ്ഥിരം പാൻ, അതിലേക്ക് കുറച്ച് കറിവേപ്പില വെച്ച് കൊടുത്തു. ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മസാലയൊക്കെ പുരട്ടി നല്ല സൂപ്പർ സെറ്റായിട്ടിരിക്കുന്ന ഫിഷിനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നല്ല സെറ്റായി. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇതിൽ കറക്റ്റ് ബാലൻസ് ആകുമെന്ന്, പക്ഷേ കുഴപ്പമില്ല. അത്യാവശ്യം വലിയ മീനായതുകൊണ്ട് എന്നാലും അതിൻ്റെ അകത്ത് കറക്റ്റ് അതിൽ കൊള്ളാവുന്ന ഒരു പാനായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടൊന്ന് മൊരിച്ചെടുക്കുക. അത്യാവശ്യം ഒരുപാട് മൊരിഞ്ഞ് കരിയണ്ട, അത്യാവശ്യം ഒന്ന് വെന്ത് മൊരിഞ്ഞ് വരിക. അപ്പോൾ ഒരു സൈഡ് സെറ്റായിട്ടുണ്ട്. ഞാനൊന്ന് മറിച്ചിട്ടു കേട്ടോ. മറിച്ചിടുന്ന കുറച്ച് ടഫ് പണിയായിരുന്നു, കാരണം നമ്മളിത് അടന്ന് പോകാതെ നോക്കണമല്ലോ. ഇത്രയും വലിയ മീനായതുകൊണ്ട് മറിച്ചിടുമ്പോൾ ചിലപ്പം അവിടെ ഇവിടെയൊക്കെ പൊടിഞ്ഞു പോകാൻ നോക്കും. അപ്പോൾ അതേ നമ്മുടെ ഫിഷൊക്കെ ഫ്രൈ ചെയ്ത് അടിപൊളിയാക്കി വന്നിട്ടുണ്ട്. ഇപ്പോഴേ കാണുമ്പോൾ കഴിക്കാൻ തോന്നില്ലേ? ഇപ്പോഴേ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് നോക്കി, ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് പറയുമ്പോഴേ വായിൽ ചെറുതായിട്ട് വെള്ളമൊക്കെ വരുന്നു. അപ്പം ആ ഫ്രൈ ചെയ്തെടുത്ത സെയിം എണ്ണയിൽ തന്നെയാണ് നമ്മളിതിൻ്റെ മസാല തയ്യാറാക്കാൻ പോകുന്നത്. അതിനൊരു ഗ്രേവി തയ്യാറാക്കണം. ഈ വാഴയില പൊള്ളിച്ചെടുക്കുന്നവർക്ക് അറിയായിരിക്കുമല്ലോ, അതിനൊരു ഗ്രേവി തയ്യാറാക്കുക. അപ്പം ഞാൻ 2 സവാള, ഏകദേശം മീഡിയം സൈസിൽ 2 സവാള എടുത്ത് ഒന്ന് ചോപ്പറിലിട്ട് വലിച്ചതാണ്. എന്നിട്ട് കുറച്ച് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ ആ ഫിഷ് ഫ്രൈ ചെയ്ത എണ്ണയിലിട്ട് വഴറ്റുമ്പോഴേ നല്ല പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചിയും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തു. ഓൾറെഡി നമ്മൾ ഫിഷിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ കുറച്ച് വെളുത്തുള്ളിയില്ല, ഇഞ്ചി മാത്രം ചെറുതായിട്ടൊന്ന് കുനുകുനാന്നരിഞ്ഞ് അതിലിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, അതും ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കാരണം ഫിഷിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്, കറക്റ്റ് ഉപ്പുണ്ട്. അതുകൊണ്ട് ഈ മസാലയും ഗ്രേവിയിൽ അധികം ഉപ്പ് കൂടാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ആ എണ്ണയിലും കൂടെ ആകുമ്പോഴേ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഇതെങ്ങനെയാവുമെന്നൊന്നും, ഇതിൻ്റെ ഫൈനൽ എങ്ങനെയാവുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇത്തിരി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. വേറെ ഒരു മസാലയില്ല, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നന്നായിട്ട് ഒരു കയ്യിൽ ക്യാമറ പിടിക്കുന്നതുകൊണ്ടാണേ ഇളക്കാൻ ഒത്തിരി ബുദ്ധിമുട്ട്. ഇപ്പോൾ ഇച്ചിരി ഫ്ലേവറിന് ഇത്തിരി കറിവേപ്പില.
എല്ലാം നമ്മൾ ഓൾറെഡി അതിൽ ചേർത്താണ്. എന്നാലും നമ്മുടെ മസാല ഗ്രേവി തയ്യാറാക്കുമ്പോൾ അതെല്ലാം വേണം. ഇത് നല്ല അടിപൊളി ഗ്രേവി അതിൻ്റെ ഒരു കൂട്ട് റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇതേ കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ, ഞാൻ നല്ല അടിപൊളി ഒരു വാഴയില എടുത്ത് വാട്ടി വൃത്തിയാക്കി കഴുകിയൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ നമ്മുടെ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രേവി അതിൻ്റെ ഒരു അര മസാല ഇട്ട് കൊടുക്കാം. ആദ്യം ഇത്തിരി ഇട്ടിട്ട് നന്നായി പരത്തി കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് വെക്കേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് പരത്തി പരത്തി എല്ലായിടും ഒന്ന് ആക്കിയിട്ട് മീൻ എല്ലായിടും ഒന്ന് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ പരത്തി കൊടുത്തിട്ട് ദേ അവിടെ വെച്ചു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള മസാലയും കൂടെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. നമ്മൾ കണ്ടില്ല, ഉള്ളിലേക്കെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പം തന്നെ കഴിക്കാനും തോന്നില്ലേ കാണുന്നവർക്ക്. അപ്പം ഞാൻ എല്ലാ മസാലയും ഗ്രേവിയും എല്ലാം ദേ നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കി അതിനെ കംപ്ലീറ്റ് ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഴയില വെച്ചൊന്ന് കവർ ചെയ്ത് കെട്ടി സെറ്റാക്കി എടുക്കാം. നമുക്ക് ഞാൻ ഇത് സോനുവിനോടൊന്ന് ക്യാമറ, ഇപ്പോൾ സോനുവാണ് ക്യാമറ പിടിക്കുന്നത്. അപ്പം ഞാനതൊന്ന് കെട്ടുകയാണ്. ആ വാഴയിലയുടെ നാര് വെച്ച് തന്നെയാണ് ഞാൻ കെട്ടുന്നത്. അപ്പം വാഴയില പ്രത്യേകം ശ്രദ്ധിക്കുക, വാട്ടിയിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അപ്പം ഞാനതൊന്ന് മടക്കി ഇത് കെട്ടി ആ വാഴയിലയുടെ നാര് വെച്ചൊന്ന് കെട്ടി. അപ്പം ഇത്തിരി മൂത്ത നാരായോണ്ട് കുറച്ച് കെട്ടാൻ പാടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. വള്ളിയൊന്നും മീൻ കെട്ടൊന്നും അഴിഞ്ഞു പോയിട്ടില്ലായിരുന്നു. അപ്പം രണ്ട് സൈഡും ഞാനൊന്ന് കെട്ടി സെറ്റാക്കുകയാണ്. കെട്ടിയില്ലെങ്കിൽ വാഴയില ചിലപ്പോൾ വിട്ടുപോകും കേട്ടോ. നൂല് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കെട്ടാം. ദേ കെട്ടിയെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതിന് പകരം നൂലായാലും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം. ഇനി എനിക്ക് പ്രത്യേകിച്ച് ഒരു തവയില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു തവയിലാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ മീൻസ് ഒന്ന് വാട്ടിയെടുക്കാൻ പോകുന്നത്. ഇത്തിരി എണ്ണ തൂത്ത് കൊടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇത്തിരി എണ്ണ തൂത്ത് കൊടുത്ത് ഇത്തിരി വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ട് അത് ഞാൻ അങ്ങോട്ട് വെച്ചു. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ലോ അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഞാൻ ഒരു സൈഡ് ദേ സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ തിരിച്ചിട്ടു. തിരിച്ചിട്ടപ്പോൾ ചെറുതായിട്ടൊന്ന് കെട്ടുപോയി, മീൻസ് അതൊന്ന് അഴിഞ്ഞു പോയി. പക്ഷേ വാഴയില അഴിഞ്ഞു വന്നില്ല, കെട്ടൊന്ന് അഴിഞ്ഞു ഒരെണ്ണം. അപ്പോൾ അതേ ഫൈനലി നമ്മുടെ എല്ലാം സെറ്റായി. ഞാനിത് അഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. കൈ പൊള്ളി എന്തോ എടുത്തപ്പോൾ തന്നെ, എന്നാലും സാരമില്ല. അപ്പം ഇതെന്താവുമെന്നറിയില്ല. നല്ല മണം. ഇത് തുറന്നപ്പം എൻ്റെ പൊന്നോ എന്തൊരു മണം. നിങ്ങൾക്ക് ആവി പറക്കുന്ന കാണാവോ? അപ്പോഴേ മനസ്സിലാവുമല്ലോ അല്ലേ, നല്ലൊരു മണം വരുന്നുണ്ട്.
ഏകദേശം സക്സസ് ആയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് തോന്നി. ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ തന്നെയാണ് ഞാൻ കണ്ടത്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം ഞാനൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചു കേട്ടോ. കണ്ടില്ലേ, കുറച്ച് സവാളയും ഇതൊക്കെ ആയിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തു. ഒന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ. കാണാൻ നല്ല ഭംഗിയില്ലേ, മറ്റേ ലുക്കൊക്കെ രസമായിട്ടില്ലേ. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്, ഞാൻ ആദ്യമായിട്ടാണ് ഞാനൊന്ന് ട്രൈ ചെയ്യുക. കുറേ നാളായിട്ട് വിചാരിക്കുന്നു ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. സക്സസ് ആയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്ററും ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു പീസ് നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് ഒന്ന്, നല്ല ചൂടുണ്ട്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ദേവുട്ടി അവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. ഞാൻ ആരെയും മൈൻഡ് ചെയ്യാൻ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതേ കണ്ട, നന്നായിട്ട് വെന്ത് ആ ഗ്രേവി കൂട്ടി കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യൽ. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒരു രക്ഷയില്ല, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ചുമ്മാ പറയല്ല കേട്ടോ, നിങ്ങൾ വിചാരിച്ചത് കുളമായിട്ട് ഒട്ടുമില്ല, ഒരു കുറ്റവും പറയാനില്ല എൻ്റെ അറിവിൽ. ഞാൻ വലിയ ഷെഫൊന്നുമല്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ദേവുട്ടിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാനൊരു കോമ്പിനേഷനായിട്ട് കപ്പ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. കപ്പയും ഇതിന് കോമ്പിനേഷൻ കപ്പ ചേരുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഞാൻ കപ്പ പുഴുങ്ങി. ഇപ്പം ഇതും അതും കോമ്പിനേഷനാണ്. ഞങ്ങൾ എല്ലാവരും വയറ് നിറയെ കഴിച്ചു കേട്ടോ. ധാരാളമായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, തികഞ്ഞു, എല്ലാവർക്കും തികഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ഫസ്റ്റ് ട്രൈ ആയിരുന്നു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, കമൻറ്റ് അറിയിക്കുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.